പിറ്റേ ദിവസം രാവിലെ നല്ല അടിപൊളി pazhamkanji കുടിക്കാനായിട്ട് ഭയങ്കര ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കറിച്ചട്ടി എടുത്തിട്ട് അതിനകത്ത് ബാലൻസ് വന്ന് ചോറൊക്കെ ഇട്ട് അതിനകത്ത് നല്ല തിളപ്പിച്ച വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചേക്കാണ് കേട്ടോ. കറിച്ചട്ടിയാണ് കേട്ടോ ഏറ്റവും ബെസ്റ്റ്. കാരണം പിറ്റേ ദിവസം ആകുമ്പോൾ ആ ചോറിനൊരു പ്രത്യേക രുചിയാണ് കേട്ടോ. ഒരു 3-4 ചെറിയ ഉള്ളിയൊക്കെ ഞാൻ തൊലിയെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിനകത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. വേറെ ഒന്നും ഞാൻ ഇതിനകത്തേക്ക് ചേർക്കണില്ല, ഉപ്പ് പോലും ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ബാക്കിയെല്ലാം നമുക്ക് നാളെ ചേർത്ത് കൊടുക്കാം. പ്രധാനപ്പെട്ടത് ഈ ഉള്ളിയാണ്. ഉള്ളി അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം പോലും നമ്മൾ കളയാൻ പാടില്ല. പിറ്റേ ദിവസം വെള്ളവും ചോറും കംപ്ലീറ്റ് കഴിക്കണം എന്നാണ് പറയണേ. ഇതിപ്പോൾ എനിക്കും എൻ്റെ അനിയത്തിക്കും കൂടിയാണ് കേട്ടോ ഞാൻ ഈ ചെയ്യണത്. അപ്പോൾ നാളെ നമുക്ക് കാണാം. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ ഞാൻ നേരം വെളുപ്പിച്ചു കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കണ്ടിട്ട് എൻ്റെ വിശപ്പിന്ന് ഭയങ്കര കൂടുതലാണ്. അതുപോലെ തന്നെ എനിക്ക് കാന്താരി മുളക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ച് കാന്താരിയൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ട് ദാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് നല്ല അടിപൊളി തൈരും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് പുളിയൊക്കെ ചേർന്ന് നല്ല തൈരായിരുന്നു കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തു. ഇതിനകത്തേക്ക് ചേർക്കാനായിട്ട് ആൻറ്റി നല്ല ഉണക്കമീൻ ശരിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ 2 സ്പൂൺ ഉണക്കമീനും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതിനകത്തേക്ക് നല്ല വടുകപ്പുളി അച്ചാറും കൂടി ചേർത്ത് കൊടുത്തു. സംഭവം ശുഭം. ഇത് മതി, എന്തിനാ അധികം അല്ലേ? ഇനി അതങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരടിയുണ്ട് മോനെ. ഇവിടെ അനിയത്തിയും ഞാൻ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. എൻ്റെ വയറാണെങ്കിൽ കരഞ്ഞു കരഞ്ഞ് ക്ഷീണിച്ചു. ഇനി ഞങ്ങളൊന്ന് കഴിക്കട്ടെ കേട്ടോ. ഈശ്വരാ, ഉപ്പിടാൻ മറന്നുപോയി. ഉണക്കമീനുള്ള കാരണം ഒരുപാട് കുറവുണ്ടാവില്ല, എന്നാലും ഒരു സ്വല്പം കൂടി ഇട്ട് കൊടുക്കണം, എന്നാലാണ് കറക്റ്റ് ആ ഒരു രുചി നമുക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങളുടെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.